Stop recording.
Your destination is on the right.
അയ്യ, എന്താ അമ്മച്ചി?
Re-
അയ്യ, എന്താ അമ്മച്ചി? അപ്പിടണം.
അപ്പിടണോ?
ആ നേരെ വിട്ടോ,
മൂത്രമൊഴിക്കാൻ മുട്ടണു.
നേരെ വിട്ടോ. ആടെ ഒഴിവുള്ള സ്ഥലം ഉണ്ടാവും.
ആ ആ ആ ആ ആ ആ ആ ആ ആ.
ഇതിലേ അങ്ങോട്ട് കടക്കാട്ടാ. മാർക്കൊക്കെ അപ്പുറത്തല്ലേ?
അല്ല, ഭൂതത്താൻകെട്ട് ഡാമിൻ്റെ മുകളിലൂടെയാണ് നമ്മൾ പോകുന്നല്ലോ. ഇത് പാലല്ലേ?
അല്ലല്ല, ആ പാലം.
എൻ്റെ
Stop recording.
നമസ്കാരം, ഭൂതത്താൻകെട്ടിലേക്ക് സ്വാഗതം. കോതമംഗലം, എറണാകുളത്തെ കോതമംഗലത്ത് നിന്ന് ജസ്റ്റ് ഒരു പതിനഞ്ച് കിലോമീറ്ററേ ഉണ്ടാവുള്ളൂ, കൂടിപ്പോയാൽ ഇരുപത് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഉൾനാട്ടിലുള്ള അതിമനോഹരമായ ചെറിയ ചെറിയ പാതകളിലൂടെയും വലിയ പാതകളിലൂടെയൊക്കെ വരാവുന്ന ഒരു ഡെസ്റ്റിനേഷനാണ് ഭൂതത്താൻകെട്ട്. പെരിയാർ നദിക്ക് കുറുകെയുള്ള ഒരു ഡാമാണിത്. ചെറുതോണി, ഇടുക്കി, എന്താ പറയുക, മുല്ലപ്പെരിയാർ, അങ്ങനെ ധാരാളം ഡാമുകളുണ്ടല്ലോ. അതിൽ എനിക്ക് തോന്നുന്നു പൂയംകുട്ടി കഴിഞ്ഞാൽ പിന്നെ താഴെ വരുന്നതാണ് ഭൂതത്താൻകെട്ട് എന്നാണ് തോന്നുന്നത്.
Ultra wide fully zoomed out. Ultra wide lens button. Zoom zero point five.
ഞാൻ ഡാമിൻ്റെ മുകളിലേക്ക് കയറി കഴിഞ്ഞു.
Video mode.
നല്ല കാറ്റാണ്. ഇത് പടിഞ്ഞാറ് ഭാഗമാണ് കേട്ടോ. ആ കാണുന്നത് പടിഞ്ഞാറ് ഭാഗമാണ്. നമ്മളെ പെരുമ്പാവൂർ, ആലുവ, കാലടി ഒക്കെ ഉള്ളത് ആ ഭാഗത്തേക്കാണ്. അപ്പം ഞാൻ തെക്ക് ഭാഗത്തു നിന്നാണ് കയറിയത്.
എവിടേക്ക് നീ ഓടണേ?
തെക്ക് ഭാഗത്താണ് ഞാൻ കയറിയിട്ടുള്ളത്. ഡാമിൻ്റെ ഷട്ടറുകളൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ ഇത്. ആ
Pause. Stop recording.
ഞാനൊന്നിങ്ങനെ ജസ്റ്റ് നടന്ന് നോക്കുകയാണ്. കാക്കകളൊക്കെ അത്യാവശ്യം കരയുന്നുണ്ട്. എന്താണ് അതിൻ്റെ അറ്റം എന്നതിനെക്കുറിച്ച് നമുക്ക് വലിയ ധാരണയൊന്നുമില്ല. എന്തായാലും പെരിയാർ നദിക്ക് മുകളിലൂടെ ഉള്ള നടത്തം ഒരു രസമാണ്. ഇതാണ് ഇതിൻ്റെ കാഴ്ചകൾ. ഇതേ കാണുന്ന അത്ര വരെയുള്ളൂ. അവിടെ നിന്ന് അങ്ങോട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ മടങ്ങുകയാണ്. ചെറിയ വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ഡാമിനോടനുബന്ധമായിട്ട് ഒന്ന് രണ്ട് പാർക്കുകളൊക്കെ ഉണ്ട്. ആ പാർക്കുകളിൽ കുട്ടികൾക്കൊക്കെ അത്യാവശ്യം കളിച്ച് ചിരിച്ച് നടക്കാനൊക്കെ പറ്റിയ പാർക്കും സംവിധാനങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. സൈലൻ്റ് ആണ്, വെള്ളത്തിൻ്റെ ശബ്ദം മാത്രമേ ഉള്ളൂ. നല്ല കാറ്റുണ്ട്, ശുദ്ധവായുവുണ്ട്. അധികം ആൾക്കാരൊന്നും വരാത്തൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ വിനോദസഞ്ചാരികളുടെ ബഹളം ഇവിടെ ഇല്ല. അതുകൊണ്ട് അതിൻ്റെതായ വൃത്തികേടുകളോ മാലിന്യങ്ങളോ പ്രത്യേകിച്ചൊന്നും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഫാമിലിയൊക്കെ വന്ന് ഒരു മനസ്സൊക്കെ കുളിർപ്പിച്ച് പോകാൻ പറ്റിയ സ്ഥലം.
അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.